ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ ഒരു പാചക വീഡിയോയാണ്. വേറെ ഒന്നുമല്ല, കപ്പ അല്ലെങ്കിൽ മരിച്ചീനി, മരിച്ചീനി എന്നും പറയും, കപ്പ എന്ന് പറയും. അതിൽ ബജി ഉണ്ടാക്കുന്നതാണ്. കപ്പ തോൽ തോട് കളഞ്ഞിട്ട് നല്ലവണ്ണം കഷ്ണങ്ങളാക്കിയിട്ട് ആദ്യം പുഴുങ്ങിയെടുക്കണം. നല്ല പുഴുങ്ങിയെടുത്തതിന് ശേഷം അതിലാണ് ബജി ഉണ്ടാക്കുന്നത്. അപ്പോൾ കപ്പ നമുക്ക് ഈ കപ്പയെല്ലാം തോട് കളഞ്ഞ് കഴുകിയെടുത്ത് വേവിച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല വലിയ കഷ്ണങ്ങളാണ്. അപ്പോൾ ഇതിനെ നമുക്കിനി എന്ത് ചെയ്യാം, എന്ന് എല്ലാം ചേർത്ത് എണ്ണയിലിടാം. അപ്പോൾ ആദ്യം ഞാൻ എണ്ണയാണ് ചൂടാക്കാൻ വച്ചിട്ടുള്ളത്. തേങ്ങ എണ്ണയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ചൂടായി വരുമ്പോഴേക്കും തിളയ്ക്കുമ്പോഴേക്കും നമുക്കിവിടെ അതിനാവശ്യമായിട്ടുള്ള ബാറ്റർ തയ്യാറാക്കിയെടുക്കാം. അതിനാദ്യം നമ്മൾ എന്ത് ചെയ്യണം, ഒരു കപ്പ്, സാധാരണ ഞാൻ അങ്ങനെയാണ് എല്ലാത്തിനും എല്ലാ സാധാ എല്ലാ മാവും കൂടെ ചേർത്തിട്ടാണ് ചെയ്യുന്നത്. അങ്ങനെ ഒരു കപ്പ് മൈദ മാവ്, ഒരു കപ്പ് അര കപ്പ് അരിപ്പൊടി, പിന്നെ ഇതിനാവശ്യമായിട്ടുള്ള മുളക് മുളക് ഒരു ഒന്ന് ഒന്നര സ്പൂണ് ടീസ്പൂണ് മുളക് ഉപയോഗിക്കുക. അത് നിങ്ങളുടെ ആവശ്യത്തിന്, കാരണം എരിവ് ഉപയോഗിക്കുന്നവർക്ക് അതനുസരിച്ച്. അതുപോലെ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഗരം മസാല ഒരു ടീസ്പൂൺ വേണം, അതിന് അതാണ് ടേസ്റ്റ്. പിന്നെ കുരുമുളക് പൊടിക്കാതെ തന്നെ മുഴുവനായിട്ട് ഇടുക. അത് ഈ കപ്പയ്ക്ക് കടി കിട്ടുമ്പോൾ നന്നായിട്ടിരിക്കും. പിന്നെ വേണ്ടത് കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി ഇത്രയും കൂടെ ചതച്ച് ഇത്, പിന്നെ കറിവേപ്പില, അതുപോലെ ആവശ്യത്തിന് ഉപ്പിടുക. പിന്നെ ഒരു നുള്ള് പഞ്ചസാരയും ഒരു ടീസ്പൂൺ റവയും ചേർക്കണം. എന്തിനെന്ന് പറഞ്ഞാൽ അത് നമ്മുടെ ഈ കരികരിപ്പ് നല്ല ക്രിപ്സിയായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. പിന്നെ സാധാ വെള്ളം തന്നെ, പ സാധാ വെള്ളം ഉപയോഗിച്ച് നല്ലവണ്ണം മാവിനെ മിക്സ് ചെയ്തെടുക്കുക. നല്ലവണ്ണം മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തെടുക്കുമ്പോൾ എന്നിട്ട് ഇത് ഏറ്റവും നല്ല പലഹാരമാണ്. വൈകുന്നേരം കുട്ടികൾ വരുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ മക്കൾ വീട്ടിലെത്തുമ്പോൾ, സ്കൂൾ വിട്ട് വീട്ടിൽ വരുമ്പോൾ അവർക്ക് കൊടുക്കാൻ പറ്റിയൊരു പലഹാരം. കാരണം ആരോഗ്യം കിട്ടും. കപ്പ എന്ന് പറഞ്ഞാൽ ചോറിനേക്കാളും നല്ല ഒരു ആരോഗ്യം കിട്ടുന്ന ഒരു കിഴങ്ങ് വർഗമാണ് കപ്പ എന്ന് പറയുന്നത്. അപ്പോൾ ഈ കപ്പ കുട്ടികൾക്ക് ഇങ്ങനെ ബജിയായിട്ട് കൊടുക്കുമ്പോൾ ചായക്ക് ഒരു പലഹാരവുമായി, എന്നാൽ നല്ല ആഹാരവുമായി അത്. അങ്ങനെ ഈ കപ്പ ബജി ഉണ്ടാക്കി നമുക്ക് പിള്ളേർക്ക് കൊടുക്കാവുന്നതാണ്. എന്തായാലും ബാറ്റർ ഇവിടെ റെഡിയായി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഏകദേശം എല്ലാം ബാറ്ററായി. നല്ല കട്ടിയായിട്ട് തന്നെ എടുക്കണം ഇത്, എങ്കിലേ കപ്പയിൽ ഈ ബാറ്റർ നല്ലോണം ഒട്ടിപ്പിടിച്ച് ഇരിക്കുകയുള്ളൂ. അപ്പോൾ ബാറ്റർ റെഡിയായിട്ടുണ്ട്. നമുക്കിനി ഓരോ കഷ്ണമായിട്ട് കപ്പ ഇതിലിട്ടിട്ട് എണ്ണയിലേക്ക് ഇടാവുന്നതാണ്. നമുക്കിതെല്ലാം ഒന്ന് കാണാം. അതുപോലെ നിങ്ങളും വീ കപ്പ ഇപ്പോൾ നല്ല രീതിയിൽ നല്ല വേകുന്ന കപ്പയായിരിക്കണം, എങ്കിലേ ഇതിൻ്റെ ടേസ്റ്റുള്ളൂ. നമ്മളിത് കഴിക്കുമ്പോൾ ഇത് കപ്പയാണെന്ന് പോലും തിരിച്ചറിയാൻ പറ്റത്തില്ല, അത്രയും ടേസ്റ്റാണ്. എനിക്ക് എൻ്റെ പുരപ്പണി നടക്കുന്ന സമയത്ത് വീട്ടിൽ ജോലിക്കാരുണ്ടായിരുന്നു. വൈകുന്നേരം ചായക്ക് പലഹാരമായിട്ട് ഞാൻ ഇതേപോലെ കപ്പ ബജിയാണ് ഉണ്ടാക്കി കൊടുത്തത്. പക്ഷെ അവർ കപ്പയാണെന്ന് പോലും തിരിച്ചറിഞ്ഞില്ല. അങ്ങനെയായിരുന്നു ഈ പല അങ്ങനെയാണ് ഈ കപ്പ ബജിയുടെ പ്രത്യേകത. കപ്പയാണെന്ന് പോലും തിരിച്ചറിയില്ല. അപ്പോൾ നിങ്ങളും ഇതേപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റാണ്, ഒരു കുഴപ്പവുമില്ല. കാരണം ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ചേരുന്നത് കൊണ്ട് വയറിനും ഒരു പ്രശ്നവും ഉണ്ടാകാറില്ല, ഗ്യാസിൻ്റെ പ്രശ്നം ഉണ്ടാകത്തില്ല, നല്ല ദഹനവും കിട്ടും. അപ്പോൾ ഇതേപോലെ തന്നെയാണ് എല്ലാ ഇതേപോലെ ചെയ്യുക എല്ലാം. നല്ല ടേസ്റ്റുള്ള ഒരു പലഹാരം കൂടിയാണ് ഈ കപ്പ. സാധാരണ പലഹാരം ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവരുടെയും വീട്ടുകളിൽ മൈദമാവും മറ്റ് മാവുകളെല്ലാം കാണും. ആ സമയത്ത് ഇപ്പോൾ കപ്പ എല്ലായിടത്തും കിട്ടുന്ന ഒരു സാധനമാണ് ഈ കപ്പയും. അപ്പോൾ പെട്ടെന്ന് കുട്ടികൾ വരുന്നതിന് മുന്നേ നമുക്ക് ഇങ്ങനെ ഒന്ന് ചെയ്ത് നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അവർ നല്ല ടേസ്റ്റിയായിട്ട് കഴിക്കുകയും ചെയ്യും.
കണ്ടോ, അതിൻ്റെ സൗ ശബ്ദം തന്നെ കേട്ടോ, എന്ത് ക്രിപ്സി ആയിട്ടുള്ള ഒരു പലഹാരമാണ് നമ്മുടെ കപ്പ ബജി അല്ലേ? നല്ല ശബ്ദം കേട്ടില്ലായിരുന്നോ? നന്നായിട്ട് ശബ്ദം കേട്ടു. അപ്പോൾ നല്ല ക്രിപ്സി ആയിട്ടുള്ള പ പലഹാരമാണ് ഈ കപ്പ ബജി. നമുക്ക് ആ പലഹാരമൊന്ന് എടുത്ത് പരിശോധിച്ച് നോക്കാം. ഓക്കെ, കണ്ടോ എന്ത് ക്രിപ്സി ആയിട്ടുള്ള പലഹാരമാണെന്നോ. കപ്പ ബജി ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കേ.
ഹായ്, എന്ത് സൂപ്പർ!